بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോകരക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കും വിധിവിലക്കുകൾക്കും പൂർണ്ണമായും വിധേയരായി ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിച്ച് ഈമാനുള്ള ഒരു ജീവിതം നയിച്ച് മുമ്പോട്ട് പോകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലെ മിക്ക പ്രവർത്തനങ്ങളും നടക്കുന്നത് അതിനോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതേത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളൊരു വസ്ത്രം നമ്മൾ ധരിക്കുന്നത്, നമ്മൾ കടയിൽ പോയി എടുക്കുന്നത് നമ്മുടെ മനസ്സുകൊണ്ട് അതിനെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴാണ്. ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും എപ്പോഴും നമുക്കിഷ്ടമുള്ള ഒരു ഭക്ഷണം അത് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. വാഹനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു വാഹനം, അങ്ങനെ മിക്ക കാര്യങ്ങളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. നാം കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നത് മറ്റുള്ളവർ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളതിനെ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുമ്പോഴാണ്. അപ്പം നമ്മുടെ ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആ ഇഷ്ടങ്ങളിൽ നമ്മുടെ ഇഷ്ടങ്ങളും അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളും എന്ന് പറയുന്ന ഒരു അതിർവരമ്പുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾക്കെതിരാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടമെങ്കിൽ നമ്മുടെ താല്പര്യങ്ങളെയും നമ്മുടെ ഇഷ്ടങ്ങളെയും നമ്മൾ മാറ്റിവെക്കുകയും മഹബ്ബത്തുള്ള അള്ളാഹുവിനോടുള്ള സ്നേഹത്തെ നമ്മൾ മുന്നിൽ വെക്കുകയും ചെയ്യണം. കാരണം ഉലമാക്കൾ പറഞ്ഞത് മഹബ്ബത്തുല്ലാഹി തആല റഅസുൽ ഈമാൻ, നമ്മുടെ ഈമാനിൻ്റെ തലയാണ് അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് എന്നാണ്. ഏതൊരു വസ്തുവിനും തലയുണ്ടാവും കാലുണ്ടാവും എന്നതുപോലെ ഈമാനിൻ്റെ തലഭാഗമാണ് അള്ളാഹുവിനോടുള്ള ഇഷ്ടം. വ അസാസുൽ ഇബാദത്തി ലില്ലാഹി തആല, നമുക്ക് അള്ളാഹിനെ ആരാധിക്കാൻ തോന്നുന്നത് പോലും അള്ളാഹിനോട് ഇഷ്ടമുണ്ടാകുമ്പോഴാണ്. അള്ളാഹുവിനെ ഇഷ്ടമില്ലാതെ നമുക്കൊരിക്കലും അള്ളാഹിനെ ആരാധിക്കാൻ പറ്റില്ല. അപ്പൊ ആരാധനയുടെ അടിത്തറ പോലും മഹബ്ബത്തുള്ളയാണ്, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അള്ളാഹുവിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത, കൽബ് കൊണ്ട് ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു യഥാർത്ഥ വിശ്വാസിയാകാൻ കഴിയില്ല. ആത്മാർത്ഥമായി അവന് ഇബാദത്തുകൾ ചെയ്യാൻ പറ്റില്ല. ഒരു സ്വിച്ചിട്ടതുപോലെ യന്ത്രം കണക്കെയായിരിക്കും അള്ളാഹുവിനോട് ഇഷ്ടമില്ലാത്തവരുടെ ഇബാദത്തുകൾ എന്ന് പറയുന്നത്. ആളുകളുടെ കൂട്ടത്തിൽ ചിലരുണ്ട്, അവർക്ക് പട പടച്ചവനേക്കാൾ റബ്ബിനേക്കാൾ ഇഷ്ടം പടപ്പുകളെയാണ്. എന്നാൽ എല്ലാത്തിനും മേലെ അള്ളാഹുവിനെ നിർത്തുന്നവരുണ്ട്, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തെ മുന്നിൽ വെക്കുന്നവരുണ്ട്. അവരെ പറ്റി വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിയഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദാ അള്ളാഹുവിന് പുറമെ തുല്യന്മാരെ സമന്മാരെ സ്വീകരിക്കുന്ന ചില ആളുകളുണ്ട്. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് പോലെ അവർ അവരെയും ഇഷ്ടപ്പെടുന്നു. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ, എന്നാൽ വിശ്വാസികളായ ആളുകൾ അവരുടെ ഹുബ്ബ്, സ്നേഹം അള്ളാഹുവിനോടാണ്. റബ്ബിനോടുള്ള സ്നേഹം കഠിനമായവരാണവർ. ആ സ്നേഹം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയാണെങ്കിൽ ഒരിക്കലും അവൻ അവൻ്റെ വാക്കിൽ ഒതുങ്ങില്ല. എൻ്റെ ഉമ്മയോട് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് ഉമ്മ പറഞ്ഞതൊന്നും കേൾക്കാത്തവനാണെങ്കിൽ അവൻ്റെ ഉമ്മയോടുള്ള സ്നേഹത്തിന് എന്തർത്ഥം? അത് കപട സ്നേഹമാണ്. എൻ്റെ ഉപ്പയോട് എനിക്ക് സ്നേഹമാണെന്ന് പറയുകയും ഉപ്പയുടെ വാക്കുകൾക്കെതിരെ നടക്കുകയും ചെയ്താൽ അത് കപട സ്നേഹമാണ്. അതാരോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്നതുപോലെ എൻ്റെ റബ്ബിനോട് എനിക്കിഷ്ടമാണെന്ന് നാവുകൊണ്ട് പറഞ്ഞാൽ അത് ഇഷ്ടമാകില്ല. മറിച്ച് ഉലമാക്കൾ പറയുന്നതിന് ചില അടയാളങ്ങളുണ്ട്. മൻ അഹബ്ബല്ലാഹ തആല അഖ്ബല അലൈഹി, റബ്ബിനോട് ഒരാൾക്ക് ഇഷ്ടമാണെങ്കിൽ അള്ള പറഞ്ഞ വഴിയിലൂടെ അവൻ മുന്നിട്ടിറങ്ങും. വസാറ ഫീ ത്വാഅതിഹി, അള്ളാഹുവിനോട് ഉള്ള അനുസരണത്തിൽ, അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ അവൻ ധൃതി കൂട്ടും. അനുസരണക്കേടിനല്ല, അനുസരിക്കാനാണ്. മൻ അഹബ്ബല്ലാഹ തആല ദക്കറഹു ദിക്റൻ കസീറ, അള്ളാഹുവിനോട് ഒരാൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൻ എപ്പോഴും ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കും. രാവിലെയും വൈകുന്നേരവും ഉറങ്ങാൻ നേരത്തും നിസ്കാരശേഷം ഒക്കെയായി വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും അവൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ദിക്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പണ്ഡിതന്മാർ പറയുന്നു, മൻ അഹബ്ബല്ലാഹ തആല അഹബ്ബ കലാമഹു മാ ലാ യുഹിബ്ബു കലാമ അഹദിൻ സിവാഹു, മറ്റൊരാളുടെയും വാക്കുകൾക്ക് അവൻ വിലവെക്കുകയില്ല, അള്ളാഹുവിൻ്റെ വാക്കിനായിരിക്കും അവൻ വിലവെക്കുക, വില കൽപ്പിക്കുക എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, സ്വഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന് ഒരാളെ ഇഷ്ടമായാൽ അത് വെറുതെ ഇഷ്ടാവൂല. ഇഷ്ടമാകണമെങ്കിൽ ഇഷ്ടമാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണം. അങ്ങനെ അള്ളാഹ്ക്ക് ഒരാളെ ഇഷ്ടമായാൽ അത് നമ്മളിൽ ആരുമാകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ തബാരക വ തആല ഇദാ അഹബ്ബ അബ്ദൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദാസനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നാദാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചു വരുത്തും. ഇന്നല്ലാഹ ഖദ് അഹബ്ബ ഫുലാനൻ ഫഅഹിബ്ബഹു, തീർച്ചയായും ഞാനിതാ ഇന്ന ദാസനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ജിബ്രീലെ നീയും അവനെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമും അപ്പോൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെടുകയാണ്. സുമ്മ യുനാദി ജിബ്രീലു ഫിസ്സമാ, എന്നിട്ട് ആകാശലോകത്തേക്ക് ചെന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ആകാശലോകത്തുള്ളവരെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്നല്ലാഹ ഖദ് അഹബ്ബ ഫുലാനൻ ഫഅഹിബ്ബൂഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന ദാസനെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ആകാശലോകമേ മലക്കുകളെ നിങ്ങളും അവനെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, ആകാശ ലോകത്തുള്ള കോടാനുകോടി മലക്കുകൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെടുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, സുമ്മ യുളഉ ലഹു അൽ ഖബൂലു ഫിൽ അർൾ, പിന്നെ ആ മനുഷ്യൻ ഭൂമിയിൽ സ്വീകാര്യനാവുകയാണ്. ആ മനുഷ്യൻ മരണപ്പെട്ടാലും അവൻ്റെ പേര്, അവൻ്റെ നന്മ, അവൻ്റെ കീർത്തി അവിടെ നിലനിൽക്കും എന്നുള്ളതാണ്. ആളുകൾ അവനെ സ്വീകരിക്കുന്നു. ഇനി രണ്ടാമതൊരാളുടെ കാര്യം അതാ പറയുന്നു റസൂലുള്ള, വഇദാ അബ്ഗള അബ്ദൻ ദആ ജിബ്രീൽ, ഒരു മനുഷ്യനോട് അള്ളാഹുവിന് ദേഷ്യമുണ്ടായാൽ, കോപമുണ്ടായാൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കും. ഫയഖൂലു ഇന്നി ഉബ്ഗിളു ഫുലാനൻ, എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയും, ഇന്ന മനുഷ്യനോട് എനിക്ക് ദേഷ്യമാണ്, കോപമാണ്. ഫഅബ്ഗിളുഹു, അതുകൊണ്ട് നീയും അവനോട് കോപിക്കണം. ഖാല ഫയുബ്ഗിളുഹു ജിബ്രീൽ, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനും ആ മനുഷ്യനോട് ദേഷ്യമാകും. സുമ്മ യുനാദി ഫി അഹ്ലിസ്സമാ ഇന്നല്ലാഹ യുബ്ഗിളു ഫുലാനൻ ഫഅബ്ഗിളുഹു. ജിബ്രീൽ അലൈഹിസ്സലാം ആകാശ ലോകത്തേക്ക് ചെന്നിട്ട് പറയുന്നു, മലക്കുകളെ, ഇന്ന മനുഷ്യനോട് റബ്ബിന് അനിഷ്ടമാണ്, കോപമാണ്, അവൻ്റെ പ്രവർത്തനങ്ങൾ അപ്പടിയാണ്, അതുകൊണ്ട് നിങ്ങളും അവനോട് ദേഷ്യപ്പെടണം. കണ്ടോ, അങ്ങനെ ആ മനുഷ്യനോട് എല്ലാവർക്കും കോപമുണ്ടായിത്തീരുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൂട്ടരുടെ, രണ്ട് വ്യക്തികളുടെ അവസ്ഥ ഇവിടെ വിശദീകരിക്കുമ്പോൾ, അള്ളാഹ് എന്നെ എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയുന്നവനാകാനാണോ, അല്ലെങ്കിൽ അവനായിട്ടുണ്ടോ ഞാൻ? അല്ല, അള്ളാഹ് പറയുകയാണ് എനിക്ക് അവനോട് ദേഷ്യമാണ് എങ്കിൽ അള്ളാന്റെ ദേഷ്യം വന്നവരാണോ, കിട്ടിയവരാണോ നമ്മൾ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യനോട് ജനങ്ങളുടെ മനസ്സിൽ അള്ളാഹു ഒരു അംഗീകാരം, അതുപോലെ തന്നെ ഒരു സ്വീകാര്യത അള്ളാഹു സുബ്ഹാനഹു വതആല അവന് നൽകും എന്നുള്ളതാണ്. അത് ഇവിടെ വെച്ച് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ തൊണ്ണൂറ്റിയാറാമത്തെ ആയത്ത്, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി സയജഅലു ലഹുമുർ സയജഅലു ലഹുമുർ റഹ്മാനു വുദ്ദാ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വിശ്വാസികളായ ആളുകൾ, സൽക്കർമ്മികളായ ആളുകൾ, അവരുടെ മനസ്സിൽ പരമകാരുണികനായ റബ്ബ് ഒരു വുദ്ദിട്ട് കൊടുക്കും, സ്നേഹമിട്ട് കൊടുക്കും. അതിന് മുഫസ്സിറുകൾ നൽകിയ വ്യാഖ്യാനമാണ്, ആളുകൾക്ക് അവരോടൊരു സ്നേഹമുണ്ടാകും, ഒരിഷ്ടമുണ്ടാകും, മാത്രമല്ല ഒരു സ്വീകാര്യത ഉണ്ടാകും. ഇതിവിടെ കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അള്ളാഹിനെ ഇഷ്ടപ്പെടണം പ്രിയമുള്ളവരെ. അങ്ങനെ അള്ളാഹുവിനോട് അടങ്ങാത്ത ഇഷ്ടമുണ്ടാകാനും സത്യവിശ്വാസം കൊണ്ട്, ഈമാൻ കൊണ്ട്, നിഫാക്ക് കൊണ്ടല്ല, കുഫർ കൊണ്ടല്ല, ഷിർക്ക് കൊണ്ടല്ല, ഇസ്യാൻ കൊണ്ടല്ല, ഈമാൻ കൊണ്ട് നമ്മുടെ ഹൃദയം അലങ്കരിക്കപ്പെടാനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന മനോഹരമായ പ്രാർത്ഥനകളുണ്ട്. അതിൽ പ്രവാചകൻ ഈമാൻ കൊണ്ട് ഹൃദയം അലങ്കരിക്കപ്പെടാൻ, ഈമാനിന്റെ പ്രകാശം തിളങ്ങി നിൽക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണിത്. ഏത്? അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ ഈമാൻ അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ ഈമാൻ, അല്ലാഹുവേ എൻ്റെ മനസ്സിനെ ഈമാൻ നീ പ്രിയങ്കരമാക്കേണമേ. വസയ്യിൻഹു ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയത്തെ ഈമാൻ കൊണ്ട് നീ അലങ്കരിക്കണേ. വകരിഹ് ഇലൈനൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ, അല്ലാഹുവേ അവിശ്വാസത്തോടും അധർമ്മത്തോടും അനുസരണക്കേടിനോടും എൻ്റെ ഹൃദയത്തിന് നീ വെറുപ്പുണ്ടാക്കണമേ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടമുണ്ടാകാനായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന മറ്റൊരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, അല്ലാഹുവേ നിന്റെ ഇഷ്ടത്തെ ഞാൻ നിന്നോട് തേടുന്നു. വഹുബ്ബ മൻ യുഹിബ്ബുക, നിന്നെ ആരെല്ലാം സ്നേഹിക്കുന്നുണ്ടോ, മലക്കുകൾ, മനുഷ്യർ, ജിന്നുകൾ, പടപ്പുകൾ തുടങ്ങി ആര് ആർക്കെല്ലാം നിന്നോട് ഇഷ്ടമുണ്ടോ അവരുടെയെല്ലാം ഇഷ്ടം ഞാൻ നിന്നോട് ചോദിക്കുന്നു. വൽ അമലല്ലദീ യുബല്ലിഗുനി ഹുബ്ബക, നിന്റെ ഇഷ്ടമുണ്ടാകാൻ എന്തെല്ലാം കർമ്മങ്ങൾ ഞാൻ ചെയ്യണമോ ആ കർമ്മങ്ങളെല്ലാം നിന്നോട് ഞാൻ ചോദിക്കുന്നു. അല്ലാഹുമ്മ ജഅൽ ഹുബ്ബക അഹബ്ബ ഇലയ്യ മിൻ നഫ്സി വ അഹ്ലി വ മിനൽ വ മിനൽ മാഇൽ ബാരിദ്, അല്ലാഹുവേ എൻ്റെ ശരീരത്തെക്കാൾ, എൻ്റെ ഭാര്യയേക്കാൾ, എൻ്റെ കുടുംബത്തെക്കാൾ, തണുത്ത വെള്ളത്തേക്കാൾ നിന്നോടുള്ള ഇഷ്ടം നീ എനിക്ക് പ്രിയങ്കരമാക്കണമേ. ദാഹിച്ചു വലഞ്ഞൊരുവൻ അവൻ ഏറ്റവും ആവശ്യം തണുത്ത വെള്ളമാണ്. അതിനേക്കാൾ അള്ളാഹുവേ നിന്നോടുള്ള ഇഷ്ടം നീ എനിക്ക് പ്രിയങ്കരമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, ഒരു സമൂഹം അള്ളാഹുവിൻ്റെ ദീനിനോട് വിമുഖതയും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഒരു സമൂഹം അള്ളാഹുവിൻ്റെ ദീനിനോട് വിമുഖതയും എതിർപ്പും പ്രകടിപ്പിക്കുമ്പോൾ അള്ളാഹു സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട്. അള്ളാഹ് തീരുമാനിക്കും, അവർ ഇനി ഇവിടെ വേണ്ട, അവർ മാറി നിൽക്കട്ടെ, വേറൊരു സമൂഹം വരട്ടെ. എന്താണ് അവരുടെ പ്രത്യേകത? സൂറത്തുൽ മാഇദയിലെ അൻപത്തിനാലാം വചനത്തിലൂടെ അള്ളാഹു അത് പഠിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ. ഒരു സമൂഹം അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് പിന്നോട്ട് നടക്കുമ്പോ, അള്ളാഹുവിൻ്റെ ദീനിനോട് വിമുഖത കാണിക്കുമ്പോ, അലസത കാണിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില ആളുകളെ കൊണ്ടുവരും, മറ്റു ചില സമൂഹത്തെ കൊണ്ടുവരും. യുഹിബ്ബുഹും വയുഹിബ്ബൂന, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും, അള്ളയും അവരെ ഇഷ്ടപ്പെടും. അങ്ങനെയൊരു സമൂഹത്തെ അള്ളാഹു കൊണ്ടുവരും. അവരുടെ കർമ്മങ്ങൾ അങ്ങനെയായി മാറും എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരായി തീരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമുക്കറിയാം, എല്ലാ കാലത്തും മഹബത്തുള്ള, അള്ളാഹുവിനോട് ഇഷ്ടമുള്ളവരാണ് ഞങ്ങൾ എന്ന് പറയുന്ന ബഹുഭൂരിപക്ഷത്തിനും അള്ളാഹു പറഞ്ഞതുപോലെ അള്ളാഹുവിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. മക്കാ മുശ്രിക്കുകൾ പറഞ്ഞു, ഞങ്ങൾ ഇബ്രാഹിം നബിയോട് ഇഷ്ടമുള്ളവരാണ്, ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിലാണ്. പക്ഷെ ആ സ്നേഹം വഴിതെറ്റിപ്പോയി. അതുപോലെ അള്ളാഹുവിൽ അവർ വിശ്വാസമുള്ളവരായിരുന്നു, പക്ഷേ ആ വിശ്വാസം അള്ള പഠിപ്പിച്ചതുപോലെയായിരുന്നില്ല. യഹൂദ നസ്വാറാക്കളെ പറ്റി പറയുന്നുണ്ട്, അവർ പറഞ്ഞത് ഞങ്ങൾ അള്ളാന്റെ മക്കളാണ്, അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട അള്ളാന്റെ പുത്രന്മാരാണ് ഞങ്ങൾ എന്ന് വരെ അവർ പറഞ്ഞു. പക്ഷെ അവരുടെ സ്നേഹം വഴിതെറ്റിപ്പോയി. സൂറത്തുൽ മാഇദയിലെ പതിനെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജൂത നസാറാക്കന്മാരെ പറ്റി പറഞ്ഞിങ്ങനെയാണ്, അവരുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹ് പറയുക, വഖാലത്തിൽ യഹൂദു വന്നസ്വാറാ നഹ്നു അബ്നാഉല്ലാഹി വഅഹിബ്ബാഉഹു ഖുൽ ഫലിമ യുഅദ്ദിബുകും ബിദുനൂബികും. അവർ പറഞ്ഞു, യഹൂദന്മാരും നസ്വാറാക്കളും പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളാണ്, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരാണ്. ഖുൽ, നബിയെങ്കിൽ ചോദിക്ക്, ഫലിമ യുഅദ്ദിബുകും ബിദുനൂബികും, അള്ളാന്റെ പ്രിയപ്പെട്ടവരാണെങ്കിൽ അള്ള എന്തിനാണ് നിങ്ങളെ ശിക്ഷിക്കുന്നത്? അള്ള എന്തിനാണ് നിങ്ങളെ ശിക്ഷിക്കുന്നത്? അള്ളാന്റെ ചോദ്യമാണ്. അള്ളാന്റെ ശിക്ഷ നിങ്ങൾ ഏറ്റുവാങ്ങുന്നില്ലേ? അള്ളാന്റെ ശിക്ഷ നിങ്ങൾ ഇറങ്ങുന്നില്ലേ എന്നുള്ള ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവരും പറഞ്ഞതാണ് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരാണ് ഞങ്ങളെന്ന്. ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കി, ഇന്ന് മുസ്ലിം ഉമ്മത്തെടുത്ത് നോക്കിയാൽ, മുസ്ലിം കക്ഷികളെടുത്ത് നോക്കി എല്ലാവരും പറയും ഞങ്ങൾ അള്ളാഹുവിന് പ്രിയപ്പെട്ടവരാണ്, ഞങ്ങൾ റസൂലിൻ്റെ ആളുകളാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ആളുകളാണ്. പക്ഷേ ആ സ്നേഹം വഴിതെറ്റിപ്പോവുകയാണ്, ആ സ്നേഹം വഴിമാറിപ്പോവുകയാണ്. അതുകൊണ്ട് അങ്ങനെ പറയുന്നവരോട്, വാദിക്കുന്നവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾക്ക് റബ്ബിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ റസൂലിനെ പിൻപറ്റുന്നവരാകൂ. ഖുൽ, നബിയെ അങ്ങ് അവരോട് പറയണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യണം. യുഹ്ബിബുക്കുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും, എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അപ്പൊ കേവലം വാക്കുകളിൽ ഒതുങ്ങുന്ന സ്നേഹമല്ല, പ്രവർത്തനങ്ങളിലൂടെ, അമലുകളിലൂടെ, ഇത്തിബാഉകളിലൂടെ ആണ് അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹം നാം ഓരോരുത്തരും പ്രകടിപ്പിക്കേണ്ടത് എന്നാണ്. പ്രിയമുള്ളവരെ, അതിനുവേണ്ടി അമലുകൾ ചെയ്യുക. അള്ളാഹുവിനോടുള്ള ഇഷ്ടം എല്ലാത്തിനും മീതെ നിൽക്കാൻ, ഹൃദയം മനസ്സ് നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. മരണം വരെ അള്ളാഹുവിൻ്റെ കോപം ഏറ്റുവാങ്ങാതെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൻ്റെ മാർഗത്തിലൂടെ മുമ്പോട്ട് പോകാൻ, അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ മാർഗത്തിലൂടെ മുമ്പോട്ട് പോകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നന്മകളെ കബൂൽ ചെയ്യുമാറാവട്ടെ. ഓരോ ദിവസം കഴിയും തോറും വാക്കുകൊണ്ടും നോക്കുകൊണ്ടും ശരീരം കൊണ്ടും കൂടുതൽ കൂടുതൽ സൽക്കർമ്മങ്ങളുമായി മുന്നിട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വരുന്ന വീഴ്ചകൾ അള്ളാഹു റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്കിടയിൽ രോഗികളായി കഴിയുന്നവരുണ്ട്, അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ ചെയ്യട്ടെ. അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ പലരും ആശുപത്രികളിലാണ്, പ്രയാസങ്ങളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സാൽമിയുള്ള ഒരു സഹോദരി സുമയ്യ എന്ന സഹോദരി തീരെ സുഖമില്ലാതെ വെന്റിലേറ്ററിലാണ് എന്നറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരിക്ക് എത്രയും വേഗം ശിഫ നൽകട്ടെ. നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹോദരൻ മമ്മൂട്ടിക്കയുടെ ഭാര്യ ഇപ്പം പ്രയാസത്തിലാണ്, ആശുപത്രിയിലാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരിക്കും എത്രയും വേഗം പൂർണ്ണമായ ശമനം പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.